പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ചെണ്ടുമല്ലി തൈ നടുന്നതാണ്. അതിന് ഞാൻ 2 ദിവസം മുമ്പ് ചാണകപ്പൊടി 1 കപ്പ്, അര കപ്പ് കോഴിവളം കൂടെ മിക്സ് ചെയ്തിട്ടുള്ള മണ്ണാണത്. നഴ്സറിയിൽ നിന്നും വാങ്ങിയ തൈയാണത്, വെള്ള ചെണ്ടുമല്ലി തൈ. നല്ലപോലെ ഒന്ന് കുഴിയെടുത്ത് വെച്ച് കൊടുക്കും. മുകൾ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കും. അങ്ങനെ എല്ലാ തൈയും വെച്ച് കൊടുക്കാം. ഒരുപാട് കട്ട് ചെയ്ത് കൊടുക്കണ്ട. അതിനുശേഷം നമുക്ക് ഈ മണ്ണൊക്കെ ഇങ്ങനെ ഇളക്കി കൊടുക്കാം. ചെടികൾക്കൊന്നും കൂടെ വേരോട്ടം കിട്ടാനൊക്കെ നല്ലതാണ്. ഇത് ഷമാമിന്റെ തൈ. ഇത് ഞാൻ പോട്രയിൽ മുളപ്പിച്ചെടുത്താണ്. ഇതിനിപ്പം ഞാൻ വളമൊന്നും ഇട്ട് കൊടുക്കണില്ല. ഇതൊരു 4 ഇല പരുവാകുമ്പോൾ ഞാൻ വളങ്ങളിട്ട് കൊടുത്ത് തുടങ്ങാം. ഇത് ഡ്രാഗൺ ഫ്രൂട്ടിന്റെ ഫ്ലവറിന്റെ. ഇത് അമരപ്പയർ, കൊത്തമര എന്ന് പറയും. പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.